ആരാധകർ ഏറെ കാത്തിരുന്ന ഇതിഹാസ ചിത്രം കൽക്കി 2898 AD തിയേറ്ററുകളിൽ എത്തിയിരിക്കുകയാണ്. പ്രഭാസ്, അമിതാഭ് ബച്ചൻ, kamalhaasan കൂടാതെ ദുൽഖർ സൽമാനും പ്രധാന റോളുകളിലെത്തുന്ന ഈ സിനിമ എക്കാലത്തെയും സൂപ്പർ ഹിറ്റുകളിലൊന്നായി മാറുമെന്നാണ് അണിയറ പ്രവർത്തകരും ആരാധകരും പ്രതീക്ഷിക്കുന്നത്. ബോക്സ് ഓഫീസ് കളക്ഷനിൽ ആദ്യ ദിനത്തിൽ റെക്കോർഡിട്ടിരിക്കുകയാണ് ബ്രഹ്മാണ്ഡ ചിത്രമായ കൽക്കി. ആദ്യ ദിനം 180 കോടിയിലധികം കളക്ഷൻ നേടി ഇന്ത്യൻ സിനിമയിലെ മൂന്നാമത്തെ ഏറ്റവും വലിയ ഓപ്പണറായി മാറിയെന്നാണ് റിപ്പോർട്ടുകൾ. ഇതോടെ KGF 2, Salaar, Leo എന്നിവയുടെ ആഗോള ഓപ്പണിംഗ് റെക്കോർഡുകൾ മറികടന്നിരിക്കുകയാണ് കൽക്കി 2898 AD. 223 കോടി കളക്ഷനുമായി RRR ഇപ്പോഴും ഏറ്റവും ഉയർന്ന സ്ഥാനത്തുണ്ട്. ബാഹുബലി സെക്കൻഡാണ് രണ്ടാം സ്ഥാനത്തുള്ളത്. സിനിമയുടെ പേരിൽ തന്നെ അത് ചർച്ച ചെയ്യുന്ന പുരാണ കഥാപാത്രം ഏതാണെന്ന് വ്യക്തമാക്കുന്നുണ്ട്. ലോകം കാത്തിരിക്കുന്ന, ഇനിയും അവതരിച്ചിട്ടില്ല എന്ന് കരുതപ്പെടുന്ന മഹാവിഷ്ണുവിൻ്റെ 10ാമത്തെ അവതാരമായ കൽക്കിയെക്കുറിച്ചുള്ള സിനിമയാണിത്. ലോകം തിന്മകളാൽ നിറയുമ്പോഴെല്ലാം പല രൂപങ്ങളിൽ വിഷ്ണു ഈ ലോകത്ത് അവതരിച്ചിട്ടുണ്ട്. ദുഷ്ടശക്തികളിൽ നിന്നും മനുഷ്യരാശിയെ രക്ഷിച്ച് ശാന്തിയും സമാധാനവും പുനഃസ്ഥാപിക്കുക എന്നതായിരുന്നു ഓരോ അവതാരത്തിൻ്റെയും ലക്ഷ്യം. ഇതേ ലക്ഷ്യവുമായി കലിയുഗത്തിൻ്റെ അവസാനം കൽക്കി വന്നെത്തുമെന്നാണ് വിശ്വസിക്കപ്പെടുന്നത്. പക്ഷേ അതെന്നാണ്, എപ്പോഴാണ് എന്ന് ആർക്കും അറിയില്ല. കൽക്കി ഈ ലോകത്ത് അവതരിച്ചു കഴിഞ്ഞുവെന്നും അദൃശ്യ രൂപത്തിലോ മനുഷ്യരൂപത്തിലോ നമുക്കിടയിൽ ഉണ്ടെന്നും പലരും വിശ്വസിക്കുന്നുമുണ്ട്. ഹിന്ദു വിശ്വാസവും തത്വശാസ്ത്രവും അനുസരിച്ച് 10 അവതാരങ്ങളാണ് വിഷ്ണുവിനുള്ളത്. അതിലേറ്റവും ഒടുവിലത്തെ അവതാരമാണ് ലോകം കാത്തിരിക്കുന്ന കൽക്കി. കലിയുഗത്തിൻ്റെ അവസാനത്തിലും സത്യയുഗത്തിൻ്റെ തുടക്കത്തിലുമായാണ് കൽക്കി അവതരിക്കുകയെന്ന് ഭാഗവതത്തിൽ പറയുന്നു. മനുഷ്യരാശിയെ രക്ഷിക്കാനും പുതിയ സത്യയുഗത്തിൻ്റെ തുടക്കമിടാനും മനുഷ്യരൂപത്തിൽ കൽക്കി അവതരിക്കും എന്നാണ് വിശ്വാസം. ഹിന്ദു വിശ്വാസം അനുസരിച്ച് 4 യുഗങ്ങളാണ് ഉള്ളത്. സത്യയുഗം അല്ലെങ്കിൽ കൃതയുഗം, ത്രേതായുഗം, ദ്വാപരയുഗം, കലിയുഗം. ദശാവതാരങ്ങളിൽ മത്സ്യം, കൂർമ്മം, വരാഹം, നരസിംഹം എന്നീ അവതാരങ്ങൾ ഉണ്ടായത് കൃതയുഗത്തിലാണ്. ത്രേതായുഗത്തിലാണ് വാമനൻ, പരശുരാമൻ, ശ്രീരാമൻ എന്നീ അവതാരങ്ങൾ ഉണ്ടായത്. ദ്വാപരയുഗത്തിലാണ് ശ്രീകൃഷ്ണനും ബലരാമനും അവതരിച്ചത്. എന്നാൽ ചിലർ ബുദ്ധനെ ബലരാമന് പകരമായി കണക്കാക്കുന്നുണ്ട്. ഇനി അവതരിക്കുമെന്ന് കരുതുന്ന കൽക്കിയാണ് കലിയുഗത്തിലെ അവസാനത്തെ മഹാവിഷ്ണുവിൻ്റെ അവതാരം. കലിയുഗത്തെ അവസാനിപ്പിച്ചുകൊണ്ട് വീണ്ടും സത്യയുഗത്തിന് തുടക്കമിടുക എന്നതും കൽക്കിയുടെ അവതാര ലക്ഷ്യമാണ്. അധർമ്മങ്ങളെ ഇല്ലാതാക്കി പുതിയൊരു ലോകത്തെ സൃഷ്ടിക്കുന്നതും കൽക്കി തന്നെ ആയിരിക്കും. ചില ഗ്രന്ഥങ്ങളിൽ ഒരു അദൃശ്യ ശക്തിയായി കൽക്കി തിന്മകൾക്കെതിരെ പോരാടുമെന്ന് പറയുന്നുണ്ട്. എന്നാൽ മറ്റു ചിലതിൽ കൽക്കി മനുഷ്യരൂപത്തിൽ തന്നെ അവതരിക്കുമെന്നാണ് പറയുന്നത്.
ഒരു സേനയുടെ തലവനായിരിക്കും കൽക്കിയെന്നും അങ്ങനെ അധർമ്മത്തിനെതിരെ പോരാടുമെന്നും ചില പുരാണ ഗ്രന്ഥങ്ങളിൽ പരാമർശിക്കുന്നുണ്ട്. കൽക്കി അവതാരത്തെക്കുറിച്ച് വ്യക്തമായ ഒരു പ്രതിപാദമുള്ളത് ഉത്തർപ്രദേശിലെ മൊറാദാബാദിൽ വിഷ്ണു യശൻ എന്ന ബ്രാഹ്മണന്റെ പുത്രനായി കൽക്കി ജനിക്കുമെന്നാണ്. ഒരർത്ഥത്തിൽ അത് കൃത്യമാണ്. അത്ര കണ്ട് അക്രമങ്ങളും നീതി നിഷേധവും അവിടെ നടക്കുന്നുണ്ട്. ഒരു യോദ്ധാവിൻ്റെ രൂപത്തിലാണ് പുരാണങ്ങൾ കൽക്കിയെ ചിത്രീകരിക്കുന്നത്. ദേവദത്തൻ എന്ന കുതിരയുടെ പുറത്ത് കയ്യിൽ വാളേന്തി മുന്നേറുന്ന കൽക്കി രൂപമാണ് പൊതുവെ പുരാണങ്ങളിലുള്ളത്. കൽക്കി വിഗ്രഹങ്ങളും ഇത്തരത്തിൽ തന്നെയാണുള്ളത്. കൽക്കിയെ പൂജിക്കുന്ന നിരവധി ക്ഷേത്രങ്ങളുമുണ്ട്. കറുപ്പുസ്വാമി എന്ന് അറിയപ്പെടുന്ന മൂർത്തി കൽക്കി തന്നെയാണെന്ന് വിശ്വസിക്കുന്നവരും ഉണ്ട്. കൽക്കിയെ ആരാധിച്ചാൽ കലിയുഗത്തിൽ ആരോഗ്യവും സമ്പത്തും ഐശ്വര്യവും കൈവരുമെന്നാണ് വിശ്വാസം. എല്ലാ ദുരിതങ്ങളും ദുഷ്ടശക്തികളുടെ ആക്രമണങ്ങൾ ഒഴിയാനും കൽക്കി ആരാധന സഹായിക്കുമെന്നും കരുതപ്പെടുന്നു. കൽക്കി എന്ന സിനിമ എത്തിക്കഴിഞ്ഞു. ഇനി വിശ്വാസികൾ കാത്തിരിക്കുന്നത് കൽക്കി എന്ന അവതാരത്തിൻ്റെ വരവിനെയാണ്. എന്തായാലും കൽക്കി അവതരിക്കേണ്ട സമയം കഴിഞ്ഞിട്ടുണ്ട്. അനീതിയും അക്രമവും അശാന്തിയും കൊണ്ട് നാട് നിറഞ്ഞിരിക്കുന്ന ഈ അവസരം തന്നെയാകും കൽക്കിയുടെ വരവിന് ഏറ്റവും ഉചിതമായിട്ടുള്ളത്.